ക്രിക്കറ്റ് ലോകത്ത് ചില പേരുകൾക്ക് ഒരു പ്രത്യേക പ്രഭാവമുണ്ട്. കേൾക്കുമ്പോൾ തന്നെ ആവേശം നിറയുന്ന, മനസ്സിൽ മായാത്ത ചിത്രങ്ങൾ വരച്ചിടുന്ന പേരുകൾ. അങ്ങനെ ഒരു പേരാണ് എ ബി ഡിവില്ലിയേഴ്സിൻ്റെത്. എബ്രഹാം ബെഞ്ചമിൻ ഡിവില്ലിയേഴ്സ് ദക്ഷിണാഫ്രിക്കയുടെ വജ്രായുധം, റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ ഹൃദയം, ആധുനിക ക്രിക്കറ്റിലെ മിസ്റ്റർ മുന്നൂറ്റി അറുപത്. അദ്ദേഹത്തിന്റെ കളി ജീവിതം കേവലം റൺസുകളുടെയും വിക്കറ്റുകളുടെയും കണക്കെടുപ്പായിരുന്നില്ല. മറിച്ച് അത് സ്വപ്നങ്ങളുടെയും നിരാശകളുടെയും അപ്രതീക്ഷിത വിജയങ്ങളുടെയും ഒടുവിൽ നിശബ്ദമായ സാക്ഷ്യത്തിന്റെയും ഒരു വിസ്മയഗാഥയായിരുന്നു. ഈ ആഖ്യാനം സർവം സാക്ഷി എ ബി ഡി എന്ന വാക്കുകൾക്ക് പുതിയൊരു മാനം നൽകുന്നു. ഒരു കളിക്കാരൻ എന്നതിലുപരി ക്രിക്കറ്റ് എന്ന കളിയുടെ അനിശ്ചിതത്വങ്ങളെയും ടീം സ്പിരിറ്റിന്റെ പ്രാധാന്യത്തെയും ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രിട്ടോറിയയിലെ സെന്റ് ആൽബൻസ് കോളേജിൽ നിന്ന് കായിക മേഖലയിലെ തന്റെ പ്രതിഭ തെളിയിച്ചാണ് എ ബി ഡിവില്ലിയേഴ്സ് ക്രിക്കറ്റിലേക്ക് വരുന്നത്. ക്രിക്കറ്റ് മാത്രമല്ല, റഗ്ബി, ഗോൾഫ്, ടെന്നീസ്, ബാഡ്മിന്റൺ തുടങ്ങിയ പല കായിക ഇനങ്ങളിലും അദ്ദേഹം മികവ് പുലർത്തിയിരുന്നു. എന്നാൽ ക്രിക്കറ്റ് അദ്ദേഹത്തിന്റെ വിധി നിയോഗമായിരുന്നു. രണ്ടായിരത്തി നാലിൽ ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച അദ്ദേഹം പിന്നീട് ദക്ഷിണാഫ്രിക്കയുടെ എല്ലാ ഫോർമാറ്റുകളിലും അവിഭാജ്യ ഘടകമായി മാറി. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ശൈലിക്ക് ഒരു പ്രത്യേകത തന്നെ ഉണ്ടായിരുന്നു. ക്ലാസിക്കൽ ഷോട്ടുകൾക്കൊപ്പം ആധുനിക ക്രിക്കറ്റിന് ചേർന്ന രീതിയിലുള്ള നൂതന ഷോട്ടുകളും അദ്ദേഹം അനായാസം കളിച്ചു. സ്കോപ്പ്, റിവേഴ്സ് സ്വീപ്പ്, റാം ഷോട്ടുകൾ എന്നിവയെല്ലാം അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിനെ കൂടുതൽ മനോഹരമാക്കി. ഫീൽഡർമാർ ഇല്ലാത്ത ഭാഗങ്ങളിലേക്ക് പന്ത് അനായാസം പായിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പന്തിനെ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിലും ഗ്രൗണ്ടിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും അടിച്ചു പറത്താനുള്ള കഴിവാണ് അദ്ദേഹത്തിന് മിസ്റ്റർ മുന്നൂറ്റി അറുപത് എന്ന പേര് നേടിക്കൊടുത്തത്. ഇത് വെറും ഒരു വിളിപ്പേരായിരുന്നില്ല, അദ്ദേഹത്തിന്റെ കളിയിലെ അതുല്യമായ ശൈലിയുടെ പ്രതിഫലനമായിരുന്നു അത്. ബാറ്റിംഗിൽ മാത്രമല്ല, ഫീൽഡിങ്ങിലും ഡിവിലിയേഴ്സ് ഒരു ഇതിഹാസമായിരുന്നു. പറന്നുയർന്ന് ക്യാച്ചുകൾ എടുക്കുന്നതും അതിവേഗത്തിൽ റൺ ഔട്ടുകൾ നടത്തുന്നതും അദ്ദേഹത്തിന്റെ പ്രത്യേകതയായിരുന്നു. വിക്കറ്റ് കീപ്പർ എന്ന നിലയിലും അദ്ദേഹം ടീമിന് വലിയ മുതൽക്കൂട്ട് തന്നെയായിരുന്നു. ചുരുക്കത്തിൽ ക്രിക്കറ്റിലെ ഒരു സമ്പൂർണ്ണ കളിക്കാരന്റെ ഉദാഹരണമായിരുന്നു എ ബി ഡി. അദ്ദേഹത്തിന്റെ കഠിനാധ്വാനവും കളിയോടുള്ള അർപ്പണബോധവും യുവതലമുറയിലെ കളിക്കാർക്ക് എന്നും ഒരു പ്രചോദനം തന്നെയാണ്. ഏത് കായിക താരത്തെയും പോലെ എ ബി ഡിവില്ലിയേഴ്സിന്റെ ഏറ്റവും വലിയ സ്വപ്നം ഒരു ലോക കിരീടം നേടുക എന്ന് തന്നെയായിരുന്നു. ദക്ഷിണാഫ്രിക്കൻ ടീമിന്റെ നായകൻ എന്ന നിലയിൽ ലോകകപ്പും ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ പ്രധാന താരമെന്ന നിലയിൽ I P L കിരീടവും അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങളിൽ നിറഞ്ഞു നിന്നു. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ സങ്കടം ഈ സ്വപ്നങ്ങൾ പൂവണിയാതെ പോയി എന്നതാണ്. ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് ടീമിന് chokers എന്നൊരു വിളിപ്പേര് വർഷങ്ങളായുണ്ട്. പ്രധാനപ്പെട്ട ടൂർണമെന്റുകളിൽ, പ്രത്യേകിച്ച് ലോകകപ്പുകളിൽ ഫൈനലുകളിലും സെമി ഫൈനലുകളിലും ഫൈനലുകളിലും അവർക്ക് കാലിടറുന്നത് പതിവായിരുന്നു. രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനഞ്ച് ലോകകപ്പുകളിലെല്ലാം തന്നെ എ ബി ഡി ദക്ഷിണാഫ്രിക്കൻ ടീമിന്റെ ഭാഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോകകപ്പിൽ ദക്ഷിണാഫ്രിക്കയെ നയിച്ചത് അദ്ദേഹമായിരുന്നു. സെമി ഫൈനൽ ന്യൂസിലാൻഡിനോട് തോറ്റ് പുറത്തായപ്പോൾ എ ബി ഡിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് ക്രിക്കറ്റ് ലോകം വേദനയോടെ കണ്ടു. ആ തോൽവി ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റിനും എ ബി ഡിക്കും ഒരു വലിയ മുറിവായിരുന്നു. ഒരു നായകൻ എന്ന നിലയിൽ ടീമിനെ വിജയത്തിലേക്ക് നയിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടും വിധി എതിരാകുന്നത് അദ്ദേഹത്തെ വല്ലാതെ വേദനിപ്പിച്ചിരിക്കണം. ഇന്ത്യൻ പ്രീമിയർ ലീഗും സമാനമായൊരു കഥയായിരുന്നു. Virat Kohli, Chris Gayle, A B de Villiers തുടങ്ങിയ ലോകോത്തര താരങ്ങൾ അണിനിരന്നിട്ടും ആർ സി ബിക്ക് ഒരു I P L കിരീടം നേടാൻ കഴിഞ്ഞിരുന്നില്ല. ആരാധകരുടെ വലിയ പിന്തുണയുണ്ടായിട്ടും പലപ്പോഴും നിർണായകമായ മത്സരങ്ങളിൽ അവർക്ക് പിഴച്ചു. എ ബി ഡിയുടെ കരിയറിൽ ആർ സി ബി മൂന്ന് തവണ ഫൈനലിൽ എത്തിയെങ്കിലും കിരീടം നേടാനായില്ല. രണ്ടായിരത്തി പതിനാറിലെ ഫൈനലിന് സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് തോറ്റപ്പോൾ ആർ സി ബിയുടെ ആരാധകരെ പോലെ തന്നെ എ ബി ഡിയും നിരാശയിലാണ്ടു. കിരീടമില്ലാത്ത രാജാവ് എന്നൊരു വിളിപ്പേര് പോലും അദ്ദേഹത്തിന് ലഭിച്ചത് ഈ ഒരു സാഹചര്യത്തിലായിരുന്നു. ഒരു മികച്ച ബാറ്റ്സ്മാൻ എന്നതിലുപരി ടീമിനെ മുന്നിൽ നിന്ന് നയിക്കാൻ കഴിവുള്ള ഒരു നായകനായിരുന്നു അദ്ദേഹം. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ടീമിന് പ്രചോദനം നൽകാനും സമ്മർദ്ദത്തിൽ മികച്ച പ്രകടനം നടത്താനും അദ്ദേഹത്തിന് കഴിഞ്ഞു. എന്നിട്ടും കിരീടങ്ങൾ അദ്ദേഹത്തിന് അന്യമായി നിന്നു. ഒരുപക്ഷെ ക്രിക്കറ്റ് എന്ന കളിയുടെ അനിശ്ചിതത്വം പലപ്പോഴും അദ്ദേഹത്തിന്റെ ടീമുകൾക്ക് വിഘാതമായി. ഭാഗ്യം പലപ്പോഴും അവരെ കൈവിട്ടു. ഇവിടെയാണ് സർവം സാക്ഷി എ ബി ഡി എന്ന പ്രയോഗത്തിന് കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്നത്. എ ബി ഡിവില്ലിയേഴ്സ് കളിച്ചിരുന്ന സമയത്ത് നേടാൻ കഴിയാതിരുന്ന കിരീടങ്ങൾ അദ്ദേഹം വിരമിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ടീമുകൾക്ക് നേടാൻ കഴിഞ്ഞുവെന്നത് ഒരു കൗതുകകരമായ വസ്തുതയാണ്. ഇത് കേവലം യാദൃശ്ചികമാണോ അതോ ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എല്ലാതരം ക്രിക്കറ്റിൽ നിന്നും എ ബി ഡിവില്ലിയേഴ്സ് വിരമിച്ചിരുന്നു. തന്റെ ക്രിക്കറ്റ് ജീവിതത്തിലെ കിരീട സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയാതെ അദ്ദേഹം കളം വിട്ടു. എന്നാൽ അദ്ദേഹത്തിന്റെ വിരമിക്കലിന് ശേഷം കാര്യങ്ങൾ മാറി മറിയുകയാണുണ്ടായത്. I P എല്ലിലെ ഏറ്റവും ആരാധകരുള്ള ടീമുകളിൽ ഒന്നായ ആർ സി ബിക്ക് ഒരു കിരീടം എന്നത് ഒരു സ്വപ്നമായിരുന്നു. Virat Kohli, A B de Villiers, Chris Gayle തുടങ്ങിയ ലോകോത്തര താരങ്ങൾ അണിനിരന്നിട്ടും അവർക്കൊരു I P L കിരീടം നേടാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഡിവില്ലിയേഴ്സിന്റെ വിരമിക്കലിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I P എല്ലിൽ ആർ സി ബി തങ്ങളുടെ കന്നി കിരീടം നേടി എന്നത് ചരിത്രമാണ്. ഈ വിജയം ആർ സി ബി ആരാധകരെയും ക്രിക്കറ്റ് ലോകത്തെയും അമ്പരപ്പിച്ചു. ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് ടീം പലപ്പോഴും ലോകകപ്പുകളിൽ സെമി ഫൈനൽ ഘട്ടത്തിൽ തട്ടിവീഴുന്ന ടീമാണ്. എ ബി ഡിവില്ലിയേഴ്സിന്റെ കരിയറിലുടനീളം ദക്ഷിണാഫ്രിക്കയ്ക്ക് ഒരു ലോകകപ്പോ അല്ലെങ്കിൽ ഒരു I C C ടൂർണമെന്റോ നേടാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഡിവില്ലിയേഴ്സ് വിരമിച്ചതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദക്ഷിണാഫ്രിക്ക ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടി. ഇതൊരു വലിയ നേട്ടം തന്നെയാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ദക്ഷിണാഫ്രിക്ക എല്ലായ്പ്പോഴും ശക്തരായിരുന്നുവെങ്കിലും ഒരു ലോക കിരീടം അവരുടെ സ്വപ്നമായിരുന്നു. ഡിവില്ലിയേഴ്സ് ഇല്ലാത്ത ഒരു ടീം ഈ കിരീടം നേടിയത് യാദൃശ്ചികം മാത്രമായി കാണാൻ കഴിയില്ല.
ഈ സംഭവങ്ങളെല്ലാം സർവം സാക്ഷി എ ബി ഡി എന്ന പ്രയോഗത്തിന് ഒരു പുതിയ മാനം നൽകുന്നുണ്ട്. ഡിവില്ലിയേഴ്സ് താൻ കളിച്ചിരുന്ന ടീമുകൾക്ക് കിരീടം നേടാൻ കഴിയാതെ പോയപ്പോൾ ഒരു നിസ്സഹായനായ സാക്ഷിയായി നോക്കി നിന്നിട്ടുണ്ടാകാം. എന്നാൽ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ആ ടീമുകൾക്ക് കിരീടം നേടാൻ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആ വിജയങ്ങൾക്ക് ഒരു നിശബ്ദ സാക്ഷിയായി മാറി. കളിക്കാരനായി മൈതാനത്തിറങ്ങുമ്പോൾ വിജയത്തിനായി പാടുപെട്ട അതേ ടീം താൻ ഇല്ലാത്തപ്പോൾ കിരീടം നേടുന്നത് ഒരു കാണിയായി കാണേണ്ടി വന്നത് അദ്ദേഹത്തിന് സമ്മിശ്ര വികാരങ്ങൾ നൽകിയിട്ടുണ്ടാവാം. ഒരു വശത്ത് തന്റെ സ്വപ്നങ്ങൾ പൂർണ്ണമാകാതെ പോയതിന്റെ നിരാശ, മറുവശത്ത് താൻ സ്നേഹിച്ച ടീമുകൾക്ക് ഒടുവിൽ വിജയം നേടാൻ കഴിഞ്ഞതിന്റെ സന്തോഷം. ഇതൊരു ദുരന്ത കഥയാണോ അതോ ഒരു വിജയഗാഥയാണോ? ഇതൊരു വ്യക്തിയുടെ നിരാശയും ടീമിന്റെ വിജയവും തമ്മിലുള്ള ഒരു സങ്കീർണമായ ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. എബി ഡിവില്ലിയേഴ്സ് എന്ന വലിയൊരു പേര് ടീമിൽ നിന്ന് മാറിയപ്പോൾ മറ്റ് കളിക്കാർക്ക് കൂടുതൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും സമ്മർദ്ദമില്ലാതെ കളിക്കാനും സാധിച്ചിട്ടുണ്ടാവാം. അദ്ദേഹത്തിന്റെ അഭാവം മറ്റ് കളിക്കാർക്ക് സ്വന്തം കഴിവുകൾ പുറത്തെടുക്കാൻ ഒരു പുതിയ അവസരം നൽകിയതായിരിക്കാം. ഒരുപക്ഷെ ഡിവില്ലിയേഴ്സ് പോലെ ഒരു ലോകോത്തര താരം ടീമിൽ ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹം ജയിപ്പിക്കുമെന്നൊരു ചിന്ത മറ്റ് കളിക്കാർക്ക് ഉണ്ടായിരിക്കാം. കളിയുടെ സമ്മർദ്ദ സാഹചര്യങ്ങളിൽ ഡിവില്ലിയേഴ്സിനെ അമിതമായി ആശ്രയിക്കുന്ന ഒരു പ്രവണത ടീമിൽ ഉണ്ടായിരുന്നിരിക്കാം. ആ സമ്മർദ്ദം ഇല്ലാതായപ്പോൾ ടീം മൊത്തത്തിൽ ഒരു പുതിയ ഊർജ്ജസ്വലതയോടെ കളിക്കാൻ തുടങ്ങി. ടീമിലെ ഓരോ കളിക്കാരനും സ്വന്തം ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും കൂട്ടായി പ്രവർത്തിക്കാനും പ്രേരിതയായിട്ടുണ്ടാവാം. ഇതൊരു മാനസികാവസ്ഥയുടെ വിഷയവുമാകാം. ഒരു കളിക്കാരൻ എന്ന നിലയിൽ എ ബി ഡി നേടിയ നേട്ടങ്ങൾ അവിസ്മരണീയമാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിഗത പ്രകടനങ്ങൾ പലപ്പോഴും ഉന്നത നിലവാരത്തിലുള്ളതായിരുന്നു. ഏകദിന ക്രിക്കറ്റിലെ ഏറ്റവും വേഗതയേറിയ അൻപത്, നൂറ്, നൂറ്റൻപത് റൺസുകൾ സ്വന്തമാക്കിയ റെക്കോർഡുകൾ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് മികവിന് ഉദാഹരണങ്ങളാണ്. ഈ റെക്കോർഡുകൾ അദ്ദേഹത്തിന്റെ ആക്രമണോത്സുകമായ ബാറ്റിംഗ് ശൈലിയുടെയും സ്ഥിരതയുടെയും തെളിവുകളാണ്. എ ബി ഡിയുടെ സാന്നിധ്യം ടീമിൽ ഒരുതരം സമ്മർദ്ദം ചെലുത്തിയിരിക്കാമെങ്കിലും അദ്ദേഹത്തിന്റെ കഠിനാധ്വാനവും അർപ്പണബോധവും ടീമിന് എന്നും ഒരു പ്രചോദനം തന്നെയായിരുന്നു. കളിക്കാർ എന്ന നിലയിൽ ഓരോ വ്യക്തിക്കും അവരവരുടേതായ സ്വപ്നങ്ങളുണ്ട്. എന്നാൽ ഒരു ടീമിന്റെ വിജയം ഒരു വ്യക്തിയുടെ പ്രകടനത്തെ മാത്രം ആശ്രയിച്ചല്ല ഇരിക്കുന്നത്. ഓരോ കളിക്കാരനും സ്വന്തം പങ്ക് വഹിക്കുമ്പോൾ മാത്രമേ ഒരു ടീമിന് വിജയത്തിലേക്ക് എത്താൻ കഴിയൂ. എ ബി ഡിവില്ലിയേഴ്സ് എന്ന ഇതിഹാസം താൻ കളിച്ച ടീമുകൾക്ക് വേണ്ടി തന്റെ പരമാവധി നൽകി. അദ്ദേഹത്തിന്റെ കഠിനാധ്വാനവും അർപ്പണബോധവും എന്നും പ്രശംസനീയമാണ്. സർവം സാക്ഷി എ ബി ഡി ഈ വാക്കുകൾക്ക് ഇന്ന് ഒരു ഒരു പുതിയ അർത്ഥം തന്നെയാണ് കൈവന്നിരിക്കുന്നത്. ഇത് കേവലം ഒരു ക്രിക്കറ്റ് കളിക്കാരനെ കുറിച്ചുള്ള കഥയല്ല, മറിച്ച് സ്വപ്നങ്ങളെ പിന്തുടരുന്നതിനെ കുറിച്ചും പ്രതീക്ഷകളെക്കുറിച്ചും നിരാശകളെക്കുറിച്ചും ഒടുവിൽ ടീം സ്പിരിറ്റിന്റെയും കഠിനാധ്വാനത്തിന്റെയും വിജയത്തെക്കുറിച്ചുള്ള ഒരു സന്ദേശമാണ്. ഒരു വ്യക്തിയുടെ കഴിവിന് പരിമിതികളില്ലെങ്കിലും ടീം വർക്കിന്റെ പ്രാധാന്യം എത്ര വലുതാണെന്ന് ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്പോർട്സ് ലോകത്ത് എന്നും ഓർമ്മിക്കപ്പെടുന്ന ഒരു പ്രതിഭയായിരിക്കും എ ബി ഡിവില്ലിയേഴ്സ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യമില്ലാതെ നേടിയ ഈ വിജയങ്ങൾ ഒരു തരത്തിൽ അദ്ദേഹത്തിന്റെ പ്രതിഭയ്ക്ക് ലഭിച്ച ഒരു അംഗീകാരം കൂടിയായിരിക്കും. കാരണം അദ്ദേഹം കളിച്ച ടീമുകളിൽ നിന്നാണ് ഈ പുതിയ തലമുറയിലെ കളിക്കാർക്ക് പ്രചോദനവും പരിശീലനവും ലഭിച്ചത്. അദ്ദേഹത്തിന്റെ മാതൃക പിന്തുടർന്ന് വളർന്നവരായിരിക്കാം ഈ കിരീട വിജയങ്ങൾക്ക് പിന്നിൽ.
ക്രിക്കറ്റ് എന്ന കളിയിലെ അനിശ്ചിതത്വങ്ങളെയും സൗന്ദര്യത്തെയും എടുത്തു കാണിക്കുന്ന ഒരു ഉദാഹരണമാണ് എബി ഡിവില്ലിയേഴ്സിന്റെ ജീവിതം. ചിലപ്പോൾ നായകന്മാർക്ക് കിരീടം നേടാൻ കഴിഞ്ഞെന്ന് വരില്ല, പക്ഷെ അവരുടെ പാരമ്പര്യം ടീമിനെ വിജയത്തിലേക്ക് നയിച്ചേക്കാം. എബി ഡിവില്ലിയേഴ്സ് ക്രിക്കറ്റിന് നൽകിയ സംഭാവനകൾ വാക്കുകൾക്ക് അതീതമാണ്. അദ്ദേഹത്തിന്റെ കളിമികവ്, മാന്യമായ പെരുമാറ്റം, കളിയോടുള്ള അഭിനിവേശം എന്നിവയെല്ലാം തന്നെ അദ്ദേഹത്തെ ഒരു യഥാർത്ഥ ഇതിഹാസമാക്കി മാറ്റുന്നുണ്ട്. ഭാവിയിൽ എബി ഡിവില്ലിയേഴ്സിന്റെ ഈ കഥ കിരീടങ്ങൾ നേടാൻ കഴിയാതെ പോയ ഒരു ഇതിഹാസ നായകനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ടീമുകൾ നേടിയ വിജയത്തെക്കുറിച്ചുമുള്ള ഒരു പാഠപുസ്തകമായിരിക്കും. ഒരുപക്ഷെ ആ നിശബ്ദ സാക്ഷിക്ക് തന്റെ ടീമുകൾ വിജയിക്കുന്നത് കാണുമ്പോൾ തന്റെ സ്വപ്നം പൂർണ്ണമായില്ലെങ്കിലും അവ യാഥാർത്ഥ്യമായതിന്റെ സംതൃപ്തി ഉണ്ടായിരുന്നിരിക്കാം. സർവം സാക്ഷി എ ബി ഡി, ലോക ക്രിക്കറ്റ് കണ്ട ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻമാരിൽ ഒരാളായ ഇതിഹാസത്തിന്റെ നിശബ്ദമായ വിജയം.